സത്യത്തിൽ ലോകമാകെ ഞെട്ടിപ്പോയൊരു വാർത്ത. പതിനാറുകാരിയുടെ അവതാറിനെ യുവാക്കൾ വെർച്വൽ റേപ്പിന് ഇരയാക്കിയെന്നാണ് പരാതി. ശാരീരിക ആക്രമണമല്ല ഉണ്ടാകുന്നതെങ്കിലും മാനസികമായും വൈകാരികമായും വലിയ ആഘാതമുണ്ടാക്കുന്ന ഒരു സംഭവമായാണ് ഇത് പ്രമുഖ മനഃശാസ്ത്രജ്ഞരടക്കം വിലയിരുത്തുന്നത്. അതിൻ്റെ വിവരങ്ങൾ ലാൽ കൃഷ്ണൻ നമ്മളോട് പറയും. ലാൽ, കേൾക്കുമ്പോൾ അത്ഭുതവും ആശങ്കയും ഞെട്ടലും ഒക്കെയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? നമുക്കറിയാം, കുട്ടികളൊക്കെ ഇപ്പോൾ ഈ metaverse ലോകത്താണ് ഗെയിമുകളായി പല രീതിയിൽ അവരുടെ ജീവിതം പൂർണ്ണമായി റിയൽ അല്ല അൺറിയൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ഇത്തരം ക്രിമിനൽ വൽക്കരണങ്ങൾ അത് എങ്ങനെയൊക്കെ അവരുടെ മാനസിക നിലയെ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതെന്താണ് സംഭവം? ഇപ്പോൾ പോലീസ് കേസെടുക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനെ നിയമപരമായുമൊക്കെ നേരിടാനും കഴിയുക?
ദിവിഷ്, ഈ ഓൺലൈനുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന പ്രധാനമായ കാഴ്ചകൾ ഒന്ന് എന്ന് പറയുന്നത്. അതായത് വരുന്ന കാഴ്ചകൾ അല്ലെങ്കിൽ സംഭവിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ ഏറിയ പങ്കും ഓൺലൈനിലാണ്. അത് സാങ്കേതികവിദ്യയുടെ വളർച്ച കൊണ്ട് തന്നെയാണ്. പണ്ട് കാലം മുതലേ പറയുമായിരുന്നു, സാങ്കേതികവിദ്യ ഇത്രയധികം വളർച്ച നേടുന്ന സമയത്ത് അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള സാധ്യതയും വളരെ വലുതാണ് എന്ന്. Metaverse എന്താണെന്ന് ആദ്യമേ തന്നെ പറയാം. നമ്മൾ പണ്ടൊക്കെ വീഡിയോ ഗെയിം കളിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ മനസ്സിലൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും, അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ എത്തിയിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടാകും. അങ്ങനെ ഒരു ലോകത്തേക്ക്, ഒരു മറ്റൊരു ലോകത്തേക്ക്, വെർച്വൽ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് Metaverse. അവിടെ നമ്മൾ നേരിട്ടെത്തുന്നതിന് പകരം നമ്മുടെ അവതാർ രൂപങ്ങൾ, അതായത് അനിമേറ്റഡ് ആയിട്ടുള്ള ത്രീ ഡി രൂപങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അവിടെ നമുക്ക് കൂട്ടുകൂടാനുള്ള സൗകര്യങ്ങളുണ്ട്, പറന്ന് നടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, വിവിധ ഗെയിംസ് കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആളുകൾക്ക് ഒരുമിച്ച് കൂടാനാകുന്ന ഒരു സ്പേസ്, സാങ്കല്പികമായ ലോകം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അത് വെർച്വൽ റിയാലിറ്റി വഴിയാണ് നമ്മളത് കാണുന്നത്. ആ സംഭവ സംവിധാനങ്ങളിൽ ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഇപ്പം നിലവിൽ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. ഓൺലൈൻ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടി എത്തിയത്. ഓൺലൈൻ ഗെയിം കളിക്കുന്നതിനിടയിലാണ് ഒരു കൂട്ടം ആളുകൾ വന്ന് വെർച്വലായി അവരെ റേപ്പ് ചെയ്തു എന്നുള്ളൊരു പരാതി വരുന്നത്, ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത്. ശാരീരികമായി നമ്മുടെ ശരീരത്തെ ഒന്നും ബാധിക്കില്ല, കാരണം ഇതൊരു വെർച്വൽ ലോകമാണ്. സമാനമാണെന്ന് നമ്മൾ വിചാരിക്കുന്ന വേറെ ഏതോ ഒരു ലോകത്ത് അനിമേറ്റഡ് ആയിട്ട് സംഭവിച്ചു എന്ന് പറയുന്നതാണ്. പക്ഷേ നമ്മുടെ കണ്ണിൽ, കണ്ണുകൊണ്ട് മാത്രം നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ചുറ്റുമുള്ള ബാക്കി വസ്തുക്കൾ, റിയൽ ആയിട്ടുള്ള വസ്തുക്കൾ ഒന്നും അറിയാത്ത ഒരു ലോകത്ത് നമ്മളാണ് അത് എന്ന് സങ്കല്പിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നമ്മൾ റേപ്പ് ചെയ്തു എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ എത്രയധികം ബാധിക്കും എന്നൊരു ചോദ്യമുണ്ട്. ഇത് സംഭവിച്ചിരിക്കുന്നത് യു കെയിലാണ്. പക്ഷേ ഇത് യു കെയിൽ മാത്രം നിൽക്കുന്ന ഒരു സംഭവമായി നമുക്കതിനെ കാണാൻ കഴിയില്ല. നാളെ ഒരു കാലത്ത് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലെല്ലാം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു വലിയ വസ്തുവാണ്. ആ, ഈ സംഭവത്തിന് മറ്റൊരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നതാണ് എന്ന് പലയിടങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും ഇത് അത്തരത്തിലല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇത്തരം കേസുകൾ പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ, അത് ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും സൈബർ സുരക്ഷാ സംവിധാനങ്ങളിൽ ഇത് അത്രത്തോളം എത്ര ഏത് രീതിയിൽ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകണം എന്നതിനെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അവിടെയുള്ള പോലീസ് മാത്രമല്ല ഭരണാധികാരികളും ഇടപെട്ടിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കണം, കൂടുതലായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ളത്. പക്ഷേ സൈബർ സുരക്ഷ കൂടുതൽ ശക്തമാക്കുക, സൈബർ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കുക എന്നിവ മാത്രമേ ഇതിന് പരിഹാരമായിട്ടുള്ളൂ. ഇപ്പോഴും ആ പെൺകുട്ടിയുടെ മാനസിക ആഘാതത്തിൽ നിന്ന് അവർക്ക് പുറത്തു വരാൻ കഴിഞ്ഞില്ല. കാരണം ആ വെർച്വൽ ലോകത്തുള്ളത് താൻ തന്നെയാണ് എന്ന് ചിന്തിച്ചു കൂട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു വച്ചിരിക്കുന്ന ഒരു മനസ്സുകൊണ്ട് കൊണ്ടാണ് ആ കുട്ടി ആ ലോകത്തേക്ക് കടന്നു ചെന്നത്, അവിടുത്തെ ഗെയിം കളിക്കാൻ നിന്നതും. ഈ മെറ്റ കമ്പനിയുടെ തന്നെയാണ് ഈ ഗെയിം പ്ലാറ്റ്ഫോമും. മെറ്റ കമ്പനി ഇതിനകത്ത് പറയുന്നത് അതിനകത്തൊരു പ്രൊട്ടക്ഷൻ മോഡുണ്ട്. നാല് മീറ്റർ ചുറ്റളവിൽ തനിക്ക് പരിചയമില്ലാത്ത, തൻ്റെ സംസർഗത്തിലില്ലാത്ത തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് വരാൻ കഴിയില്ല എന്നുള്ളത്. അത് ഓണാക്കിയിട്ടാൽ ഈ പ്രശ്നം തീരുമാനമെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അടുത്ത രൂപങ്ങളിലേക്ക് ഈ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ ലാലി, ഇപ്പോൾ ഈ അൺറിയൽ ലോകത്ത് ആളുകൾ നിൽക്കുമ്പോൾ അവരെയൊക്കെ അതിൽ നിന്ന് മാറ്റി സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക ഇന്നത്തെ കാലത്ത് സാധ്യമല്ല. എല്ലാവരും ഈ ഇത്തരം വെർച്വൽ എന്റർടൈൻമെന്റിലേക്കൊക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ സുരക്ഷ ഇപ്പോൾ അത് കമ്പനി പറയുന്ന പോലെ വേണ്ട മുൻകരുതൽ എടുക്കുക, പിന്നെ അതിൽ ഒന്നില്ലെങ്കിൽ അതിൽ നിന്ന് അകന്നു നിൽക്കുക, ഇതൊക്കെ ചെയ്യാൻ കഴിയും. ഇനി സാങ്കേതികമായും നിയമപരമായിട്ടുമൊക്കെ കൂടുതൽ കുറച്ച് എന്താ പറയുക മാർഗനിർദ്ദേശങ്ങളൊക്കെ വരുമായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.